പ്രിയപ്പെട്ടവരെ, അക്ബർ സ്നേഹക്കൂട്. ചെന്താമര നെന്മാറ ഇരട്ട കൊലക്കേസിലെ പ്രതി, ഇരട്ട കൊലക്കേസല്ല, ചെന്താമര നാല് വർഷം മുമ്പ് ഒരു സ്ത്രീയെ കൊന്നു, ജാമ്യത്തിലിറങ്ങി വന്നു. നാട്ടുകാർക്കൊക്കെ അറിയാമായിരുന്നു അയാൾ വീണ്ടും കൊലപാതകം നടത്തുമെന്ന്. അവരത് പോലീസിനെ അറിയിച്ചു. പക്ഷേ പോലീസ് അത് ഗൗരവത്തിലെടുത്തില്ല. വീണ്ടും അവൻ രണ്ടാളെ കൂടെ കൊന്നു. എൻ്റെ ചോദ്യം സ്വയം ഞാൻ ചോദിക്കുകയാണ്, ചെന്താമരയ്ക്ക് വധശിക്ഷ കിട്ടുമോ? അയാളത് അർഹിക്കുന്നു, വധശിക്ഷ തന്നെയാണ് അയാൾക്ക് വേണ്ടത്. കാരണം നമ്മുടെ നീതിന്യായ വ്യവസ്ഥ അനുസരിച്ച് എത്ര കൊലപാതകം ചെയ്തവരും ഒരു ജീവപര്യന്തം തടവ് ശിക്ഷ ലഭിക്കുന്നതോട് കൂടിയിട്ട് അവർക്ക് കുറച്ച് രാഷ്ട്രീയ ബന്ധവും കൂടെ ഉണ്ടെങ്കിൽ അവരെങ്ങനെയും പുറത്തു വരും. ക്ലീൻ ചിട്ട്, അവരേറ്റവും നല്ല വിശുദ്ധന്മാരാണെന്ന് പിന്നെ ജയിലധികൃതരും ഗവൺമെൻറ്റും ഒക്കെ ഡിക്ലെയർ ചെയ്തിട്ട് അവർ പുറത്തു വരും. അതുപോലെ ചെന്താമരയും വന്നുകൂടായികയില്ല ജീവപര്യന്തം കിട്ടിയാൽ. പുറത്തു വരുന്നതോടുകൂടി ചെന്താമര ഇപ്പം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു മൂന്നാളെയും കൂടെ കൊല്ലണം, എൻ്റെ ലിസ്റ്റിൽ അടുത്തൊരു മൂന്നാളും കൂടെ ഉണ്ടെന്ന്. അതയാളുടെ ഭാര്യ, ഭാര്യയുടെ ആങ്ങള, ആങ്ങളുടെ ഭാര്യ. അതയാൾക്കൊക്കെ ഇപ്പോൾ നമ്മൾ പത്ര മാധ്യമങ്ങളിലൂടെയൊക്കെ അറിഞ്ഞതാണ്. അപ്പോൾ അതയാൾ നടത്തും. അപ്പോൾ ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥ അങ്ങനെയാണ്. വധശിക്ഷ അർഹിക്കുന്ന പലർക്കും അത് ലഭിക്കുന്നില്ല. ചിലരെ പെട്ടെന്ന് വധശിക്ഷ വിധിക്കുന്നു കോടതികൾ. ഓക്കെ, അതെന്തുമാവട്ടെ, ഇതെല്ലാം പൗരന്മാരെന്ന നിലയിൽ നമുക്ക് ആശങ്കയ്ക്ക് വക നൽകുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഓക്കെ, let's hope, നമുക്ക് പ്രതീക്ഷിക്കാം എല്ലാം ശരിയാവും, പോകെ പോകെ ഇതിലൊക്കെ മാറ്റം വരും. ഏതായാലും ഇവിടെ യഥാർത്ഥത്തിൽ ഇയാൾക്കൊരു കൂട്ടുപ്രതിയും കൂടെ ഉണ്ട്. ഇപ്പം ചർച്ച ചെയ്യപ്പെടുന്നത് മുഴുവൻ ചെന്താമരയാണെങ്കിലും കൊലപാതകം നേരിട്ട് നടത്തിയത് ചെന്താമരയാണെങ്കിലും ഈ കൊലപാതകത്തിന് ചെന്താമര എന്ന് പറയുന്ന അന്ധവിശ്വാസിയെ പ്രേരിപ്പിച്ച ഒരു ജ്യോത്സ്യൻ, മന്ത്രവാദി മറവിൽ ഇരിക്കുന്നുണ്ട്. കർട്ടന് പുറകിലാണ് അയാൾ. അയാളിപ്പോൾ വെളിപ്പെട്ടിട്ടില്ല. പക്ഷേ അതിനെ വെളിപ്പെടുത്താനോ അവനെ അന്വേഷിക്കാനോ കണ്ടെത്താനോ ഇവിടുത്തെ നിയമവ്യവസ്ഥയ്ക്കോ അല്ലെങ്കിൽ പോലീസിനോ അത്രയ്ക്കൊരു ശുഷ്കാന്തി ഉണ്ടാവുമോ? കാണുമോ? ഇല്ല, കാണുന്നില്ല. അതൊന്നും ചർച്ചയ്ക്ക് വരുന്നില്ല. ഏതായാലും നാട്ടുകാർക്കൊക്കെ അറിയാം ഇയാളുടെ ഭാര്യയുമായിട്ട് ഇയാൾ പിണങ്ങി, ഇവർ പിരിഞ്ഞു, ഇയാളുടെ ഭാര്യ ഇയാളെ വിട്ടിട്ട് പോയി. കാരണം ഇവനെ ഇവൻ്റെയൊക്കെ സ്വഭാവം ഇതാണല്ലോ. ഇവനൊക്കെ വളരെ ക്രൂരനായ ഒരു മൃഗമാണ്. മൃഗം എന്ന് പറയരുത്, സോറി സോറി സോറി. മൃഗം, എല്ലാ ലോകത്തെ എല്ലാ മൃഗങ്ങളും വിശുദ്ധരാണ്. ഇവൻ വളരെ ക്രൂരനായ ഒരു ജന്തുവാണെന്ന് പറയാം. അതെ, അപ്പോൾ ഇവൻ്റെ കൂടെ ഒന്നും ഒരു സ്ത്രീക്ക് ജീവിക്കാൻ കഴിയില്ല. പക്ഷേ അതിന് കാരണം അയൽവക്കത്തുള്ള മുടി നീ നീട്ടി വളർത്തിയ സ്ത്രീയാണ് എന്ന് ഇവൻ്റെ മനസ്സിൽ ഒരു വിഷത്തിൻ്റെ വിത്ത്, അതിഭീകരമായ വിഷവിത്ത് ഒരു ജ്യോത്സ്യൻ വിതച്ചിട്ടുണ്ട്. ആ വിത്താണ് പിന്നീട് വലുതായി അവൻ മുടി നീട്ടി വളർത്തിയ ഒരു നിരപരാധിയായ ഇവൻ്റെ അയൽപക്കത്തുള്ള സ്ത്രീ, പാവം, അവരുടെ മുടി നീണ്ടതായിരുന്നു. അപ്പോൾ ഇവൻ കണക്കൂട്ടി ഇത് ജ്യോത്സ്യം പറഞ്ഞ ഉദ്ദേശിച്ച ആൾ ചിലപ്പോൾ ഇതായിരിക്കാമെന്ന്. സ്വാഭാവികമായി ഇവന്മാരൊക്കെ ഈ മന്ത്രവാദികളും ജ്യോത്സ്യന്മാരും ഈ ആളുകളെ മുതലെടുക്കുന്നത് ബന്ധുക്കളെ, അയൽവാസികളെ, വേണ്ടപ്പെട്ടവരെയൊക്കെ അവരെക്കുറിച്ചുള്ള ദുസ്സൂചനകൾ ഇവർ നൽകും. പരോക്ഷമായ സൂചനകൾ നൽകിയിട്ട് നിൻ്റെ അധപ്പതനത്തിന്, നിൻ്റെ നാശത്തിന്, അല്ലെങ്കിൽ നിൻ്റെ ഭാര്യ ഓടി പോകാനുള്ള കാരണം, അല്ലെങ്കിൽ നിൻ്റെ മക്കളെ ആത്മഹത്യ ചെയ്യാനുള്ള കാരണം, നിൻ്റെ ബിസിനസ് തകരാനുള്ള കാരണം ഇത് ഇങ്ങനെ ചിലരൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെ ധാരാളം നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഒരുപാട് കൊലപാതകങ്ങൾക്ക് പുറകിൽ പ്രിയപ്പെട്ടവരെ നമ്മൾ അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ ഇത്തരം മന്ത്രവാദികളുടെയും ജ്യോത്സ്യന്മാരുടെയും പ്രവചനക്കാരുടെയും ചെറുതല്ലാത്ത പങ്കുണ്ട് എന്ന് നമുക്ക് അറിയാം. അങ്ങനെ ധാരാളം സംഭവങ്ങൾ കേരളത്തിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ മന്ത്രവാദികൾ നേരിട്ട് നടത്തുന്ന കൊലപാതകത്തെക്കാളേറെ ഇവരാളുകളെ കൊണ്ട് ഒരുപാട് കൊലപാതകങ്ങളും നരബലികളും ചെയ്യിപ്പിക്കുന്നുണ്ട്. ഏതായാലും ഇവനെ ശിക്ഷിക്കുന്നതോടൊപ്പം തന്നെ ഇവനെ ഇതിന് പ്രേരിപ്പിച്ച അവനെയും കണ്ടെത്തണം. പോലീസ് അതിനും കൂടെ ഒരു ശുഷ്കാന്തി കാണിക്കണം. കോടതി, ബഹുമാനപ്പെട്ട കോടതികൾ ഒരു ഉത്തരവിടണം. കാരണം ഇവനത് പറഞ്ഞിട്ടുണ്ട്, ജനങ്ങളും പറയുന്നുണ്ട്, അവനെയും കൂടെ കണ്ടെത്തണം. അങ്ങനെ പ്രിയപ്പെട്ടവരെ, ഈ ആ ഈ കൊലപാതകത്തിന്, കൂട്ടക്കൊലയ്ക്ക് ഇവനെ പ്രേരിപ്പിച്ച ആ മന്ത്രവാദിയെ കൂടി, ആ ആ ഒരു ജ്യോത്സ്യനെ കൂടി കണ്ടെത്തി കണ്ടെത്തുമ്പോൾ മാത്രമാണ് ഇവിടെ നീതി യഥാർത്ഥത്തിൽ പൂർണ്ണമായി പുലരുക എന്നത് എൻ്റെ അഭിപ്രായമാണ്, വ്യക്തിപരമായ അഭിപ്രായമാണ്. പ്രിയപ്പെട്ടവരെ, എനിക്ക് പറയാനുള്ളത്, വിശ്വാസം ഒരുപക്ഷെ നമുക്ക് ദുർബലരായ മനുഷ്യർക്ക് ഒരു കരുത്ത് പകരുന്നതാവാം. പക്ഷേ അന്ധവിശ്വാസങ്ങൾ അത് മാരകമാണ്, അത് ഭീകരമാണ്. അത് ഏത് മതത്തിൻ്റെ പേരിലായാലും എല്ലാ മതങ്ങളുടെയും എല്ലാ സംസ്കാരങ്ങളിലും ഇത്തരം അന്ധവിശ്വാസങ്ങൾ ദുർമന്ത്രവാദികൾക്കും ഈ പ്രവചനക്കാർക്കുമൊക്കെ വിളനിലമാവുകയാണ് അന്ധവിശ്വാസികൾ. അവരുടെ കൊയ്ത്തുപാടങ്ങളാണ് ഓരോ അന്ധവിശ്വാസിയും. ഓക്കെ പ്രിയപ്പെട്ടവരെ, ഇവരെയൊക്കെ ഇവരുടെ നിഴൽവട്ടത്ത് പോലും നമ്മൾ അടുത്തു പോകരുത്. ഈ മന്ത്രവാദികളുടെയും പ്രവചിക്കുന്നവരുടെയും ജ്യോത്സ്യം പ്രശ്നം വയ്ക്കുന്നവരുടെയും നിഴൽവട്ടത്ത് പോലും നമ്മൾ അടുത്തു പോകരുത് എന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട്, വിനീതമായി ആവശ്യപ്പെട്ടുകൊണ്ട് പിന്നെ ഞാൻ നിർത്തുന്നു. അതുകൊണ്ട് ഇവിടെ ചെന്താമര മാത്രമല്ല ശിക്ഷിക്കപ്പെടേണ്ടത്, ചെന്താമരയെ ഈ കൂട്ടക്കൊലയ്ക്ക് പ്രേരിപ്പിച്ച, ചെന്താമരയുടെ ഹൃദയത്തിൽ ഈ വിഷവിത്ത് പാകിയ അവനും ശിക്ഷിക്കപ്പെടണം, അവൻ ആരായാലും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അക്ബർ സ്നേഹക്കൂട്.